രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളിയിൽ വാഴ്ത്തപ്പെട്ട തേവർ പറമ്പിൽ കുഞ്ഞച്ചന്റെ തിരുനാൾ 7 മുതൽ 16 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 7 മുതൽ 14 വരെ എല്ലാ ദിവസവും വിവിധ സമയങ്ങളിൽ കുർബാനയുണ്ടായിരിക്കും.
വിവിധ പള്ളികളിൽ നിന്നും എല്ലാ ദിവസവും തീർത്ഥാടനമുണ്ടായിരിക്കും. ചൊവ്വാഴ്ച രാവിലെ 10-ന് മാർ തോമസ് തറയിൽ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. 12-ന് വൈകിട്ട് 4:15-ന് കൊടിയേറ്റ്. തുടർന്ന് കുർബാനയ്ക്ക് മാർ ജേക്കബ് മുരിക്കൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 15-ന് വൈകിട്ട് 4:15-ന് തിരുസ്വരൂപ പ്രതിഷ്ഠ, 6 മണിക്ക് പ്രദക്ഷിണം. 16-ന് രാവിലെ 10 മണിക്ക് തിരുനാൾ കുർബാനയ്ക്ക് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കാർമ്മികത്വം വഹിക്കും. 12 മണിക്ക് പ്രദക്ഷിണം നടക്കും. വികാരി ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം, വൈസ് പോസ്റ്റുലേറ്റർ ഫാദർ തോമസ് വെട്ടുകാട്ടിൽ, സഹവികാരിമാരായ ഫാദർ എബ്രഹാം കുഴിമുള്ളിയിൽ, ഫാദർ ജോവാനി കുറുവാച്ചിറ, ഹോസ്റ്റൽ വാർഡൻ ഫാദർ ജോർജ് പറമ്പിത്തടത്തിൽ, കൈക്കാരന്മാരായ തോമസ് പുളുക്കപ്പടവിൽ, സജി മിറ്റത്താനിക്കൽ, മാത്തുക്കുട്ടി തെങ്ങുമ്പള്ളിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള നാളുകളിൽ ഒക്ടോബർ 16-ാം തീയതി വ്യാഴാഴ്ചത്തെ വിശുദ്ധ കുർബാന, പ്രധാന കുർബാന അർപ്പിക്കുന്നത് പാലാ രൂപതയുടെ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവാണ്. അത് വ്യാഴാഴ്ച 16-ാം തീയതി വ്യാഴാഴ്ച 10 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയും സന്ദേശവും അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ കാർമ്മികത്വത്തിൽ നടത്തപ്പെടും. അതോടൊപ്പം തന്നെ പാലാ രൂപതയുടെ, പ്രത്യേകിച്ച് കുഞ്ഞച്ചൻ സേവനം ചെയ്തതെല്ലാം ദളിത് ക്രൈസ്തവരുടെ ഇടയിലാണ്. അതുകൊണ്ട് രൂപതയിലെ മൊത്തം DCMS അംഗങ്ങളും കൂടെ ചേരുന്ന ഒരു വലിയ തീർത്ഥാടനം, പദയാത്ര എന്നാണ് അവർ ഇതിനെ വിളിക്കുന്നത്. ആ 16-ാം തീയതി ഏതാണ്ട് 12 മണിയോടുകൂടെ പള്ളിയിൽ എത്തിച്ചേരും. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. വളരെ ഏറെ ആളുകൾ വരാവുന്ന തരത്തിൽ അതുപോലെ ആഗ്രഹമുള്ളവരുടെ എല്ലാം സാന്നിധ്യവും എല്ലാം ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട് ഈ തിരുനാളിനോടനുബന്ധിച്ച്.
i4U news, Pala.